ഇന്ത്യൻ ഹോമിയോപ്പതിക് മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള ഹോമിയോപതിക് പീഡിയാട്രിക് കോൺഫറൻസ് പാലക്കാട് നടന്നു.
സർക്കാർ, സ്വകാര്യ മേഖലകളിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഹോമിയോപ്പതി ഡോക്ടർമാർക്ക് മികച്ച പരിശീലനം നൽകുക ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഇന്ത്യൻ ഹോമിയോപ്പതിക് മെഡിക്കൽ അസോസിയേഷൻ. സംഘടനയുടെ നേതൃത്വത്തിൽ ശിശുരോഗവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര സെമിനാറാണ് പീഡിക്കോൺ എന്ന പേരിൽ സംഘടിപ്പിച്ചത്. നൂതന ഹോമിയോപ്പതി ചികിത്സാ സംവിധാനങ്ങളെക്കുറിച്ച് പ്രബന്ധങ്ങളും അവതരിപ്പിച്ചു. ഡോക്ടർമാർക്ക് പുറമെ വിദ്യാർത്ഥികളും സെമിനാറിൽ പങ്കെടുത്തു. കുട്ടികളിൽ കാണുന്ന ഓട്ടിസം, സ്വഭാവ വൈകല്യം, ലഹരിമോചനം, അലർജി തുടങ്ങിയവയ്ക്ക് ഫലപ്രദമായ ചികിത്സ ഹോമിയോപ്പതിയിൽ ലഭ്യമാണെന്നും ചികിത്സാ രീതിയിലെ ആധുനികതയെക്കുറിച്ച് അറിവുകൾ ആർജിക്കുന്നതിന് ഉപകാരപ്പെടും വിധമാണ് സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളതെന്നും സെമിനാർ നയിച്ച ഡോക്ടർ സപ്തർഷി ബാനർജി പറഞ്ഞു. സെമിനാറിനോടനുബന്ധിച്ച് സംഘടനാ ജനറൽ ബോഡിയും ചേർന്നു. പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു.
ഇതിനെങ്ങനെ നമുക്ക് നിയന്ത്രിക്കാനും അവരെ സഹായിക്കാനും പറ്റും? ഒരു രോഗം വന്നാൽ ഒരു കുടുംബം നശിക്കും. അപ്പോൾ കുടുംബം വരാതിരിക്കാൻ ഹോമിയോയിൽ എന്ത് ചെയ്യാൻ പറ്റും, രോഗം വരാതിരിക്കാൻ എങ്ങനെ മുൻകരുതലെടുക്കാൻ സാധിക്കും എന്നുള്ളതൊരു ചർച്ച വേണം. അതേപോലെ ഏറ്റവും ചെലവ് ചുരുങ്ങിയ വൈദ്യസഹായം കിട്ടുക എന്നുള്ളത്, ഒരു കുടുംബത്തിലൊരു രോഗം വന്നാൽ ആ കുടുംബം അതോടുകൂടി നശിച്ചു. ഇപ്പം ഇൻഷുറൻസും മറ്റതൊക്കെ കുറേശ്ശൊക്കെ, അത് കഴിവുള്ളവർക്കല്ലേ. ഇതൊന്നും കഴിവില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, ആശുപത്രിയിൽ പോകാൻ താല്പര്യമില്ലാത്തവരുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ നിങ്ങളുടെ സംഘടനയ്ക്ക് സാധിക്കുമോ എന്നുള്ളത് ആലോചിക്കണം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിൻ്റെ കാലമാണ്. ആ മയക്കുമരുന്ന് പിടിക്കുന്നു ഒക്കെ ശരിയാണ്, അതിൽ പോലീസ് പിടിക്കുന്നു, അതിൻ്റെ ശിക്ഷയൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി ഈ മയക്കുമരുന്നിൻ്റെ ദോഷം എന്താണ്, അതെങ്ങനെ ജനത്തിനെ അല്ല ശരീരത്തിനെ എങ്ങനെ ബാധിക്കും, മനസ്സിനെ എങ്ങനെ ബാധിക്കും, തലച്ചോറിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളൊരു പ്രചരണം കൊണ്ടുവന്നാൽ കുറേ രക്ഷിതാക്കൾക്കും മനസ്സിലാക്കും, കുട്ടികൾക്കും മനസ്സിലാക്കും. ചെറിയ കുട്ടികളിലാണ് MDMA ഉപയോഗിക്കുന്നത്. അതവരെ ബോധ്യപ്പെടുത്തുന്ന ഒരു വലിയ രീതിയിലുള്ള പ്രചരണം നിങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്.
സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ വി മുഹമ്മദ് ഷമീം അധ്യക്ഷനായി. മികച്ച ഡോക്ടർമാർക്കുള്ള പുരസ്കാരങ്ങൾ doctor K Saji, doctor P K Muhammad Koya, doctor N Fawaz Ibnu Ali എന്നിവർ ഏറ്റുവാങ്ങി. മാധ്യമ പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. ദേശീയ പ്രസിഡന്റ് ഡോക്ടർ കെ എം ഉവൈസ് മുഖ്യാതിഥിയായി. പാലക്കാട് DMO doctor ജ്യോതി, അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ അഭിലാഷ് കെ റസാക്ക് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വൈസ് പ്രസിഡന്റ് ഡോക്ടർ സുനന്ദ് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കോൺഫറൻസ് ചെയർപേഴ്സൺ ഡോക്ടർ ധന്യ ശശിധരൻ സ്വാഗതവും കോൺഫറൻസ് ഡയറക്ടർ ഡോക്ടർ പ്രശാന്ത് കെ അയ്യപ്പൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.